അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ കിടാക്കുട്ടിയെ കൊടുക്കുന്ന തീറ്റയെക്കുറിച്ചാണ്. മെയിനായിട്ട് നമ്മൾ അവർക്ക് പുളിയരി കൊടുക്കുക. അത് കാലത്തും വൈകുന്നേരവും നമ്മളവർക്ക് മെയിനായിട്ട് പുളിയരി കൊടുക്കും. പിന്നെ കൊടുക്കുന്ന തേങ്ങാ പിണ്ണാക്കാണ്, പിന്നെ പരുത്തി പിണ്ണാക്ക്, പിന്നെ വരുന്നത് നമ്മൾ വീട്ടിൽ വരുന്ന നമ്മൾ കഴിച്ചതിൻ്റെ ബാലൻസ് വരുന്നതെല്ലാം കൂടി അതും നമ്മളിതിൽ മിക്സ് ചെയ്യാറുണ്ട്. ഇതെല്ലാം കൂടെ നമ്മളൊരു പാത്രത്തിലിട്ട് തേങ്ങാ പിണ്ണാക്ക് നമ്മൾ പിന്നെ ആവശ്യത്തിന് ഇടും. തേങ്ങാ പിണ്ണാക്ക് ഒരുപാട് മുന്നേ കയറി നിന്ന് കഴിഞ്ഞാൽ തേങ്ങ അവർ കഴിക്കില്ല. തേങ്ങാ പിണ്ണാക്കിൻ്റെ ടേസ്റ്റ് മുന്നേ നിന്നാൽ അവർ കഴിക്കില്ല. പരുത്തി പിണ്ണാക്കിൻ്റെ ടേസ്റ്റ് നിന്നാലേ അവർ നല്ല രീതിക്ക് കഴിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ കാൽഷ്യത്തിൻ്റെ ടോണിക്ക് കാൽഷ്യത്തിൻ്റെ ടോണിക്ക് രാവിലെ എല്ലാ ദിവസവും കൊടുക്കും. രാവിലെ എല്ലാ ദിവസവും ഇതിൻ്റെ മേളിലൊരു ആവശ്യത്തിനൊഴിച്ച് എന്ന് പറഞ്ഞാൽ ഒരു ആവശ്യത്തിനൊഴിച്ച് നല്ല രീതിക്ക് മിക്സ് ചെയ്യും. നല്ല രീതിക്ക് ഇതിൻ്റെ ഈ കാൽഷ്യത്തിൻ്റെ ടേസ്റ്റ് വരാതിരിക്കാൻ നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ രണ്ട് പാത്രത്തിലായിരുന്നു എല്ലാവർക്കും രണ്ട് പാത്രത്തിലായിരുന്നു വെച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം മാറ്റി ആൾക്കാർക്ക് ആൾക്കാർക്ക് ഓരോരുത്തർക്ക് വേണ്ടി വെച്ച് കൊടുത്തു. കാരണം ഇവർ നല്ല ഇടിയും ഉന്തും തള്ളും തുടങ്ങി. കിടാക്കുട്ടികളായതുകൊണ്ട് ഈ ഏഴെണ്ണത്തിൽ ആറെണ്ണം കിടാക്കുട്ടി ഒരു പെൺകുട്ടിയുമാണ്.